നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ്. എല്ലാം പ്രധാനപ്പെട്ടതാണ്. ഇന്നെൻ്റെ വാട്സപ്പിൽ വന്ന് ഒരാൾ പറയുകയുണ്ടായി, എന്നെ നിങ്ങൾക്കറിയുമായിരിക്കും, എൻ്റെ സ്വരം കേട്ടാൽ അറിയുമായിരിക്കും. ഞാനിപ്പോൾ, അതായത് അയാളിപ്പോൾ ഇന്ത്യ വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി ജോലിക്ക് പോയിരിക്കുകയാണ് എന്ന് സൂചിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞു. എന്തായാലും ഞാൻ അയാൾക്കും കൂടി, ആ ആൾക്കും കൂടി കേൾക്കാൻ പാകത്തിലാണ് ഈ സന്ദേശം ഇങ്ങനെ വിടുന്നത്. അപ്പോൾ ആളെ ആരോ ആകട്ടെ, എന്തോ ആകട്ടെ, ആ ആള് മറ്റൊരു ആളിൻ്റെ അഡ്രസ്സിൽ എന്നോട് വന്ന് പറയുന്നു, ഞാൻ ഇന്ന ആളിൻ്റെ മകനാണ് എന്ന്. നിങ്ങൾക്ക് എൻ്റെ സ്വരം കേട്ടാൽ അറിയുമായിരിക്കും എന്നൊക്കെ സൂചിപ്പിക്കുന്ന വാക്കുകൾ. ശരിക്കും ഞാൻ അയാളുടെ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയല്ല. ആ ആള് എന്നോട് നിരന്തരം സംസാരിക്കാൻ വന്നിട്ടുള്ള ഒരാളല്ല. ഞാൻ അയാളെ കണ്ടിട്ടുമില്ല, എനിക്കിട്ട അറിയത്തുമില്ല, അറിയത്തതുമില്ല. അയാൾ ആരാണ്, ആ ആൾ ആരാണ്, എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ആ ആള് പറയുന്നത് അയാളുടെ സ്വരം എനിക്കറിയാമായിരിക്കും എന്നാണ്. അയാളുടെ സ്വരം എൻ്റെ ഓർമ്മയിൽപ്പെടുത്താനോ എൻ്റെ കേൾവിയിലേക്ക് വന്നെത്തപ്പെട്ട് മായാതെ ഇരിക്കാനോ തക്കവണ്ണമുള്ള ബന്ധങ്ങളൊന്നും ഞാൻ ആരുമായിട്ടും കൂടിയിട്ടുള്ള ആളല്ല. ആരുമായിട്ടും എനിക്കങ്ങനെയുള്ളൊരു ബന്ധവുമില്ല. അതായത് സ്വരം ഇങ്ങനെ കേൾക്കുമ്പോഴേ അറിയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബന്ധം അങ്ങനെ ആരുമായിട്ടും ഞാൻ പുലർത്തുന്ന ഒരാളല്ല, പുലർത്തിയിട്ടുമില്ല. അതുപോലെ തന്നെ ഈ അറിയപ്പെടാത്ത അറിയപ്പെടുന്ന ഒരാളാണെങ്കിൽ പിന്നെ നമുക്ക് സ്വരം കേൾക്കുന്നോണ്ട് ഇത് ഇന്ന ആളല്ലേ എന്നെങ്കിലും നമുക്ക് അനുമാനിക്കാം. ഇതാ സ്വരം കേട്ടിട്ട് പോലും എനിക്കറിയില്ല ഇതാരാണെന്ന് പോലും എനിക്കല്ല, ഒരു ഒരു ആണാണെന്നറിയാം.
ഒരു ആണാണ്. കാരണം സ്വരം കേൾക്കുമ്പോൾ അതാണോ പെണ്ണോ എന്ന് ചില മാത്രയിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ലെങ്കിലും ഇതൊരാണാണ് എന്നെനിക്കങ്ങ് തോന്നുവാണ്. അത് ഞാൻ എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ, ചില സ്ത്രീകൾക്ക് പുരുഷൻ്റെ ശബ്ദം ഉണ്ടാകും, ചില പുരുഷന്മാർക്ക് സ്ത്രീയുടെ ശബ്ദം ഉണ്ടാകും. അത് ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. അത് അത് നിങ്ങളാരും അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാത്തതും കൊണ്ടും അതിനെപ്പറ്റി ശബ്ദങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടൊക്കെയാണ് നിങ്ങൾക്ക് പലർക്കും അത് പിടികിട്ടിട്ട് പിടികിട്ടത്തില്ല. പക്ഷെ എനിക്കത് മനസ്സിലാവും. പെൺസ്വരത്തിലുള്ള ഒരുപാട് ആണ് ആണുണ്ട്, ആൺസ്വരത്തിലുള്ള ഒരുപാട് പെണ്ണുങ്ങളുമുണ്ട്. ഇതെന്തായാലും ഒരു പുരുഷനാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് വല്ലാണ്ട് ഉള്ളിലൊരു ദേഷ്യം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ സ്വരം കേട്ടാൽ നിങ്ങൾക്കറിയാം എന്നുള്ള ആ വാക്കെന്നെ വല്ലാണ്ട് അലോസരപ്പെടുത്തി. കാരണം അങ്ങനെ സ്വരം കേട്ട് മനസ്സിലാക്കാൻ തക്കവണ്ണമുള്ള ആത്മബന്ധമൊന്നും ഞാൻ ആരുമായിട്ടും കൂടിയിട്ടില്ല. മാത്രമല്ല, അങ്ങനെ ആരെങ്കിലുമായിട്ട് കൂടുകയാണ് എന്നുണ്ടെങ്കിൽ അവരൊരിക്കലും എന്നിൽ നിന്നും അകന്നു പോകുന്നവരായിരിക്കില്ല. എപ്പോഴും എന്നോട് മിണ്ടിയും പറഞ്ഞും ഒക്കെ വളരെ സുന്ദരമായ രീതിയിൽ അടുപ്പത്തിൽ കഴിയുന്ന ഒരാളായിരിക്കണം. അങ്ങനെ അടുപ്പത്തിൽ കഴിയുന്ന എനിക്കാരുമില്ല, ആരുമില്ല. അപ്പോൾ ഈ ആളിനെ ഞാൻ കണ്ടിട്ടില്ല, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിൽ എനിക്കെന്തോ ഒരു അവജ്ഞ തോന്നി. കൂടുതൽ അവജ്ഞ തോന്നാൻ എന്താണ് കാരണമെന്ന് വെച്ചാൽ, മറ്റൊരാളുടെ പേര് പറഞ്ഞ് അഡ്രസ്സിൽ പറയാൻ വന്നു എന്നതാണ്. അല്ലെങ്കിൽ മറ്റൊരാളുടെ മകനാണെന്നോ സഹോദരനാണെന്നോ ഇനി ഭർത്താവാണെന്നോ കൂട്ടുകാരനാണെന്നോ പറഞ്ഞോളൂ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇത്ര നാളും എന്നോട് ഒരു സൗഹൃദത്തിനോ ഒരു മിണ്ടാട്ട മിണ്ടാട്ടത്തിനോ വരാത്തൊരു വ്യക്തി ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് വല്ലാണ്ട് എനിക്കെന്തോ ഇഷ്ടക്കേട് തോന്നി. മാത്രമല്ല, മറ്റൊരാളിൻ്റെ മകനാണെന്ന് പറഞ്ഞ് വന്ന് എത്രയോ കാരണമെന്ന് വെച്ചാൽ ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന യൂട്യൂബ് ചാനലാണ് എൻ്റേത്. അപ്പോൾ ഒരു വീട്ടിൽ തന്നെയുള്ള കുടുംബാംഗങ്ങളെല്ലാം എന്നെ എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യും. അപ്പോൾ എന്നോട് ഇഷ്ടമുള്ളവർ എൻ്റെ അരികിൽ നിന്നും പോകാതെ പിന്നെ ഒന്നുകിൽ വാട്സപ്പിലെങ്കിലും എന്നോട് വന്ന് കൂട്ടുകൂടാൻ ശ്രമിക്കും. ഇതങ്ങനെ പോലും ഉണ്ടായിട്ടില്ല ഇന്ന് വരെ. ഇന്ന് വരെ അങ്ങനെ ഒരാളുടെ മകനാണ് അല്ലെങ്കിൽ സഹോദരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരനാണ് എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കൽ വന്നിട്ടുമില്ല. ഇതെന്താന്ന് വെച്ചാൽ ഒരാൾ പിന്നെ അതായത് ഈ പണക്കളി കളിച്ച് തുടങ്ങിയപ്പോൾ എന്നോട് ഒരിക്കലും മിണ്ടാത്തവർ വരെ വന്ന് എന്നോട് കൂട്ടുകൂടാൻ വരികയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? എപ്പോൾ ഞാൻ പണക്കളിയിലേക്ക് ഏർപ്പെട്ടോ പണം എൻ്റെ കൈവശം എത്തുന്നു. പലരിൽ നിന്നുമുള്ള പണം എൻ്റെ കൈവശത്തിലും അതുപോലെ എൻ്റെ കയ്യിലുള്ള പണം മറ്റു പലരിലേക്കും ചെന്നെത്തുന്നു എന്ന അതുണ്ടായപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ എന്നെ വേണം. ഇപ്പോൾ പലരുടെയും പേര് പറഞ്ഞ് പലരുടെയും പിന്നെ ഞാൻ ആർക്കൊക്കെയാണോ പണം ഇട്ട് കൊടുക്കുന്ന അവരുടെ ബന്ധുവാണെന്ന് പറഞ്ഞ് വരുന്നു. അതുപോലെ നാഗി എനിക്ക് പരിചയമുണ്ടെന്ന് പറഞ്ഞ് വരുന്നു. അതൊക്കെ എന്തിനാണ് അങ്ങനെ ഇത്രയും നാളില്ലാത്ത കൂട്ടുകൂടൽ? അങ്ങനെ കുറേ പേരെ ഞാൻ അവോയ്ഡ് ചെയ്തതാണ്. നമ്മളതിലേക്ക് പണം എത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ എല്ലാവർക്കും കൂട്ടുകൂടാൻ വേണം, ആവശ്യക്കാരാ. അതുവരെ ആർക്കും വേണ്ട, അതുവരെ ആർക്കും വേണ്ട. കാശ് നമ്മുടെ കയ്യിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും അടുത്തു കൂടും. എനിക്ക് അത്തരത്തിലുള്ള ആളുകളോട് ഇഷ്ടക്കേട് തന്നെയാണ്, അതിനി ആരായാലും. അത്രയും നാൾ എൻ്റെ കയ്യിൽ പണമൊന്നും ഇല്ലാതിരുന്നിട്ട് ഞാൻ കെഞ്ചി യാചിച്ച് ചില കാര്യങ്ങൾക്കൊക്കെ പറയുമ്പോൾ എന്നെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തിരുന്ന പലരും മറ്റു പലരിൽ നിന്നും പണം വാങ്ങിച്ച് അനുഭവിച്ചിട്ടുള്ളവരും എന്ന ബോധം പോലും ഇല്ലാതെയാണ് ഓരോരുത്തർ സംസാരിക്കുന്നത്. അവർക്കും ആവശ്യം വരുമ്പോൾ അവരെവിടെ നിന്നാണ് പണം? ഏ അവർ മറ്റു പലരെ ആശ്രയിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിലൂടെ പണത്തിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ, യാചിച്ചപ്പോൾ മാറി നിന്ന് പരിഹസിക്കുകയും പുച്ഛിച്ചവരും ഒക്കെ തന്നെയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലേക്ക് പണം എത്തപ്പെടുന്നുവെന്നറിഞ്ഞപ്പോൾ ഓടി ഓടി വരുന്നത് എവിടെ നിന്നൊക്കെയോ. അക്കാരണം കൊണ്ട് ഞാൻ പറയുന്നു, ഇനി ആരുടെ പേര് മിക്കപ്പോഴും ഞാൻ കഴിവതും പേര് അവിടെ, അത് മാത്രമല്ല പേരെടുത്ത് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ വാട്സപ്പിൽ ഒരേ പേരുള്ളവരുമായിട്ടൊക്കെ ഞാൻ എന്തോരം കൂട്ടുള്ളതാ. ഒരേ പേരുള്ള ആണും പെണ്ണും ഒക്കെ ഉണ്ട്. ഇവർക്കൊക്കെ ഇവരൊക്കെ ഈ യുഗത്തിലല്ലേ ജീവിക്കുന്നത്? ഇത്തിരിയെങ്കിലും ഒരു പൊതുബോധമെങ്കിലും വേണ്ടേ? ഈ ലോകത്തിൽ ഒരു പേരുള്ള എത്രയോ പേര് കാണും.
ആണും പെണ്ണുമായിട്ടൊക്കെ എത്രയോ ആളുകളുണ്ട് ഒരു പേര് തന്നെയുള്ള. എവിടെ ഇരുന്ന് എന്നോട് പറയുക ആ ആളിൻ്റെ മോനാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നത്. എന്തോ എനിക്ക് അന്നേരം എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇനി ആരായാലും. അത് മാത്രമല്ല, ഇനി പേര് ഞാൻ മായ്ച്ചായിരിക്കും ഇടുന്നത്. ഞാൻ പലപ്പോഴും അതങ്ങ് മറന്നു പോകുന്നു. പിന്നെ ചിലരുടെ സ്വരം, എനിക്ക് പണം തരുന്ന ചിലരുടെ സ്വരം എടുത്ത് ഞാൻ ഇടാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നീട് വിചാരിച്ച് വേണ്ടെന്ന്. അവരും എന്നോട് പറഞ്ഞ് നാഗ അങ്ങനെ ഇടണ്ട എന്ന്. കാരണം എന്തെന്ന് വെച്ചാൽ അവരുടെ സ്വരം എടുത്ത് ഞാൻ അങ്ങനെ ഇടുന്നുണ്ട്, നാഗയ്ക്ക് നീ പൈസ കൊടുക്കുന്നില്ലേ, എനിക്കും പൈ പിന്നെ പൈസ എന്തുകൊണ്ടാണ് തരാത്തത്, നാഗയ്ക്ക് ദാനമായിട്ട് കൊടുക്കുന്നില്ലേ, അപ്പോൾ എനിക്കെന്തുകൊണ്ട് തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്ത് പിന്നെ പൈസ ചോദിച്ച് ചോദിച്ചിരിക്കും. അതുകൊണ്ട് ആ പാവങ്ങൾ അത് പേടിച്ചാണ് എന്നോട് പറയുന്നത് സ്വരം എടുത്ത് ഇടരുതെന്ന്. അത് ഞാൻ പിന്നീട് മനസ്സിലാക്കി. പിന്നെ അവറ്റകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. നാഗയ്ക്ക് കൊടുക്കുന്നില്ലേ, എന്നാൽ എനിക്കും കൂടെ താ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായോ? അപ്പോൾ നമ്മളെ സഹായിക്കുന്നവരെ, നമ്മുടെ അടുക്കലേക്ക് വരുന്നവരെ നമ്മളെന്തിനാ അറിഞ്ഞുകൊണ്ട് നമുക്ക് കിട്ടാനുള്ള കാശെങ്കിലും നമുക്ക് കിട്ടാതെ വരും അല്ലെങ്കിൽ. കാരണം അവറ്റകളുടെ കയ്യിൽ നിന്ന് ഊറ്റിപ്പിഴിഞ്ഞെടുക്കാനായിട്ട് നോക്കും, പിന്നെ കൊടുക്കത്തതുമില്ല. ഞാനതൊക്കെ കൊടുക്കുകയെങ്കിലും ചെയ്യും. ഞാൻ എന്തിനാ ഇവരുടെ ഈ സ്വരം ഇടാൻ പോയത് എന്തിനാന്ന് വെച്ചാൽ, ഇവർ എന്നോട് പറഞ്ഞ നാഗ ഞാൻ ഒത്തിരി, അവർ മാത്രമല്ല ഒരുപാട് പേരിപ്പോൾ പറയുന്നു നാഗ പലർക്കും പൈസ നമ്മൾ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതാരും തിരിച്ചു തന്നിട്ടില്ല, നാഗ മാത്രമേ ഉള്ളൂ തിരിച്ചു തരുന്നതെന്ന്. അതൊത്തിരി ഒത്തിരി ഒത്തിരി പേര് എൻ്റെ അരികിൽ വന്ന് വാട്സപ്പിൽ വന്ന് പറയുന്നുണ്ട്, നാഗ മാത്രമേ ഉള്ളൂ തിരിച്ചു തരുന്നത്. നമ്മൾ ദാനമായിട്ട് തരുന്ന പൈസയാണ്, പക്ഷെ അത് നാഗ മാത്രമേ ഉള്ളൂ അത് തിരിച്ചു തരുന്നത് തിരികെ. ബാക്കി ആരും നമ്മളിൽ നിന്നും വാങ്ങിക്കാൻ മാത്രമേ ഇരിക്കുകയുള്ളൂ, തിരികെ ആരും തരില്ല എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ കഴിവതും എല്ലാവരുടെയും പേരും ഒക്കെ ഇനി ഇവിടെ പോസ്റ്റ് ചെയ്യത്തില്ല. ഓക്കെ, ഇതൊന്ന് പറയാൻ വേണ്ടിയായിരുന്നു. പിന്നെ അറിവില്ലാത്തവരോട് ഞാൻ പറയുന്നു, എൻ്റെ അരികിൽ വരുന്നവരൊക്കെ ഒരേ പേരുള്ള ഒരുപാട് പേരുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ ഇനിയെങ്കിലും ഈ കമ്പ്യൂട്ടർ യുഗമൊക്കെ നല്ലോണം വികസിക്കുകയാണ്, പക്ഷെ നിങ്ങളുടെ തലച്ചോറിന് ഇനിയും ബുദ്ധിവികാസം പ്രാപിച്ചിട്ടില്ല. ഒന്ന് വിശാലമായിട്ട് ചിന്തിക്ക്, ഇത്തിരി പുരോഗമനമൊക്കെ ആ തലയ്ക്കകത്തിലോട്ട് വരട്ടെ. ഓക്കെ, നന്ദി, നമസ്കാരം.